എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഒറ്റ മുറി വീടാണ്. ഇതിൽ ഒറ്റ റൂം മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു കിച്ചൺ. ഞാൻ മുന്നേ എൻ്റെ വീട് വീഡിയോ ചെയ്തപ്പോഴേക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കുഞ്ഞു വീട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീട് കൂടെ കാണിക്കാവേ. ഇതൊരു കുഞ്ഞു വരാന്തയാണ്. പണ്ടത്തെ വീടുകളിൽ കാണാറുള്ള ആ വരാന്ത. അകത്തൊക്കെ ടൈലാണ്. ഈ വരാന്ത മാത്രം അവർ റെഡ് ഓക്സൈഡ് ഇട്ടിട്ടുണ്ട്. അകത്ത് ടൈലാകാൻ കാരണം കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഹാള്, റൂം ഒക്കെ ഇതാണ്. ഒരു കുഞ്ഞ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഹാളിൽ തന്നെയാണ് കിടക്കേണ്ട സ്പേസും ഇരിക്കേണ്ട സ്പേസും. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒക്കെ ഇരിക്കേണ്ടത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഈ റൂമിൽ തന്നെയാണ് എല്ലാം സെറ്റാക്കിയിരിക്കുന്നത്. വീടിൻ്റെ മേൽഭാഗം ഷീറ്റാണ്. ഷീറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആസ്പെറ്റാസിൻ്റെ അല്ല, നമ്മുടെ അലുമിനിയം ഷീറ്റാണ്. നമ്മൾ മഴ പെയ്യുമ്പോഴൊക്കെ അറഞ്ചും പുറഞ്ചും സൗണ്ട് കേൾക്കത്തില്ല, അത് തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഹാളിൽ നിന്ന് നേരെ ഒരു ചെറിയ സ്പേസിലോട്ടാണ്. ഇത് റൂമെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം രണ്ട് സൈഡും നമുക്ക് ഓപ്പൺ ആണല്ലോ, അതുകൊണ്ട് റൂമെന്ന് പറയാൻ ഒക്കത്തില്ല. ഇവരിപ്പം ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു സാധനം അവർ സെറ്റാക്കിയിട്ടില്ല, എല്ലാം അലങ്കോലമായിട്ട് വച്ചിരിക്കുകയാണ്. ഇനിയാണ് അത് സെറ്റാക്കേണ്ടത് കേട്ടോ. ഇവിടെയാണ് അവർ നേരത്തെ കിച്ചൺ പ്ലാൻ ചെയ്തിരുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ കിച്ചൺ വയ്ക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഞാൻ പറയാവേ. ഇനി നമ്മൾ പോകുന്നതാണ് നേരെ കിച്ചണിലോട്ട്. കിച്ചൺ വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഏരിയയും കിച്ചണും ഒക്കെ ഒന്നാണ്. ഇവിടെ തന്നെയാണ് വിറകടുപ്പുള്ളത്. പിന്നെ ഈ സ്പേസ് അവർ പിന്നെ എടുത്തതാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു സ്പേസോടെ വീട് ക്ലോസ് ആവേണ്ടതാണ്. അത് കന്നി സൈഡായത് കാരണം അവർ അഡീഷണലായിട്ട് എടുത്തതാണ്. ഇതിവിടെ വിറകടുപ്പാണ്. അത് കഴിഞ്ഞാൽ ഗ്യാസിന് വേണ്ടിയിട്ട് അവർ കുറച്ച് സ്പേസ് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് വയ്ക്കണുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ വീട് ഇവിടെ വെച്ച് തീരുന്നുണ്ട്. ഈ ഗ്രില്ല് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് മുറ്റമാണ്, ബാക്ക് സൈഡ് മുറ്റമാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.